നമസ്കാരം. doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തേനീച്ച വളർത്തലിൽ കാർഷിക സർവകലാശാല ഓൺലൈൻ പരിശീലനം സംഘടിപ്പിക്കുന്നു. കെപ്കോയുടെ ഇറച്ചിക്കോഴി വളർത്തൽ പദ്ധതിയിലേക്ക് അപേക്ഷകൾ സ്വീകരിക്കുന്നു. റബ്ബർ സംസ്കരണവുമായി ബന്ധപ്പെട്ട് റബ്ബർ ബോർഡിൽ പരിശീലനം. വാർത്തകൾ വിശദമായി. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള ഈ പഠന കേന്ദ്രം വഴി തേനീച്ച വളർത്തൽ എന്ന വിഷയത്തിൽ ഹ്രസ്വകാല ഓൺലൈൻ കോഴ്സ് നടത്തുന്നു. ഡിസംബർ 5-ാം തീയതി ക്ലാസുകൾ ആരംഭിക്കും. 20 ദിവസം നീണ്ടുനിൽക്കുന്ന ഈ കോഴ്സിന്റെ പഠന മാധ്യമം പൂർണ്ണമായും മലയാളത്തിലായിരിക്കും. പഠനം തൃപ്തികരമായി പൂർത്തിയാക്കുന്ന പഠിതാക്കൾക്ക് ഒരു നിശ്ചിത തുക അടച്ചാൽ കോഴ്സ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 04712438507. മറ്റൊരു നമ്പർ 8547837256. ഇമെയിൽ selco@gmail.com. സംസ്ഥാന പൗൾട്രി വികസന കോർപ്പറേഷൻ കെപ്കോ നടപ്പാക്കി വരുന്ന കോൺട്രാക്ട് കുടുംബശ്രീ ഇറച്ചിക്കോഴി വളർത്തൽ പദ്ധതിയുടെ ഭാഗമായി കർഷകരെ തെരഞ്ഞെടുക്കുന്നു. ഇതിനായി തിരുവനന്തപുരം ജില്ലയിലെ ഇറച്ചിക്കോഴി വളർത്തുന്ന കർഷകർ, കുടുംബശ്രീ യൂണിറ്റുകൾ എന്നിവരിൽ നിന്നും താൽപ്പര്യപത്രം ക്ഷണിക്കുന്നു. ഒരു ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളെ കർഷകർക്ക് നൽകി 40 ദിവസം അല്ലെങ്കിൽ 2 കിലോ ഭാരമെത്തുമ്പോൾ കോഴികളെ തിരികെ എടുക്കുന്ന പദ്ധതിയാണിത്. കൂടുതൽ വിവരങ്ങൾക്ക് തിരുവനന്തപുരം ജില്ലയിലെ പേട്ടയിലുള്ള കെപ്കോ ഓഫീസുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട ഫോൺ നമ്പറുകൾ 04712468585, മൊബൈൽ നമ്പർ 9495000922. റബ്ബർ ബോർഡിന്റെ കോട്ടയം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ട്രെയിനിംഗ് സെന്ററിൽ റബ്ബർ ഷീറ്റ് നിർമ്മാണം, സംസ്കരണം, തരംതിരിക്കൽ എന്നിവയിൽ ഡിസംബർ 8, 9 തീയതികളിൽ പരിശീലനം നടത്തുന്നു. റബ്ബർ പാൽ സംഭരണം, ഷീറ്റ് നിർമ്മാണം, പുകപ്പുര നിർമ്മാണം, റബ്ബർ ഗ്രേഡിംഗ് സംബന്ധിച്ച ഗ്രീൻ ബുക്ക് നിബന്ധനകൾ എന്നിവ പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പഠനമാധ്യമം ഇംഗ്ലീഷായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാവുന്ന ഫോൺ നമ്പർ 04812353127, മൊബൈൽ നമ്പർ 9497487209.
കുരുമുളകിൽ ഫൈറ്റോഫ്തോറ ആക്രമണം തടയുന്നതിനായി ബോഡോ മിക്സ്ചർ 1% തളിക്കുക. കോപ്പർ ഓക്സിക്ലോറൈഡ് 4 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ച് ചെടിയുടെ ചുവട്ടിലൊഴിച്ചു കൊടുക്കുക. കാബേജ്, കോളിഫ്ലവർ തല അഴുകൽ നിയന്ത്രിക്കുന്നതിനായി ട്രൈക്കോഡർമ ചേർത്ത് സമ്പുഷ്ടമാക്കിയ ചാണകപ്പൊടി ഉപയോഗിക്കുക. സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ ഇടയ്ക്കിടയ്ക്ക് തളിക്കുക. രോഗബാധ രൂക്ഷമാണെങ്കിൽ മാങ്കോസെബ് 25 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുക. തിരുവനന്തപുരം ജില്ലയിലെ കോവളം വെള്ളാർ ഗോകുലം വീട്ടിൽ സിന്ധു വാണിജ്യാടിസ്ഥാനത്തിൽ ചെറുധാന്യങ്ങൾ കഴുകി ഉണക്കിപ്പൊടിച്ച് വിൽപ്പന നടത്തുന്നു. ICAR KVKയുടെ സഹായത്തോടെ പഠനം നടത്തി ഇതിന് ആവശ്യമായ മെഷീനറികളും കരസ്ഥമാക്കി ചെറുധാന്യങ്ങളുടെ മൂല്യം നഷ്ടപ്പെടാതെ ഗുണമേന്മയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നു. ഒരു റിപ്പോർട്ടിലേക്ക്.
നമ്മുടെ നിത്യജീവിതത്തിൽ വൈവിധ്യമാർന്ന ചെറുധാന്യങ്ങളുടെ പ്രാധാന്യവും അവയുടെ പോഷകമൂല്യവും ഇവിടെ എല്ലാവർക്കും പരിജ്ഞാനമുള്ളതാണ്. എന്നാൽ അവയുടെ ലഭ്യത കുറവ് താനും. ഇതിനൊരു പരിഹാരമായി തിരുവനന്തപുരം ജില്ലയിലെ കോവളം വെള്ളാർ ഗോകുലം വീട്ടിലെ സിന്ധു എസ് കുമാർ വാണിജ്യാടിസ്ഥാനത്തിൽ ചെറുധാന്യങ്ങൾ കേരളത്തിൽ കൃഷി ചെയ്യുന്നത് വാങ്ങുന്നത് കൂടാതെ അന്യസംസ്ഥാനത്ത് നിന്നും ഇറക്കുമതി ചെയ്ത് കഴുകി ഉണക്കി സ്വന്തം മില്ലിൽ പൊടിപ്പിച്ച് ഹേൽ എന്ന ലേബലിൽ പാക്ക് ചെയ്ത് വിപണനം നടത്തിപ്പോരുന്നു. വളരെ കാലമായി ഒരു ബിസിനസ് ചെയ്യണമെന്ന ആഗ്രഹം സഫലമായത് ആധുനിക കാർഷിക വികസന ക്രമത്തിൽ നമ്മുടെ പാരമ്പര്യ പരിസ്ഥിതി സൗഹൃദ കൃഷിരീതികളും തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ സൂക്ഷ്മതയോടെ കോർത്തിണക്കിയ മിത്രനികേതനിലെ KVKയുടെ പരിശീലനവുമാണ് സിന്ധുവിനെ മില്ലറ്റിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ പ്രേരിപ്പിച്ചത്.
മൂല്യവർദ്ധനവിലൂടെ മുന്നേറ്റവുമായി സിന്ധു. പരിപാടിയുടെ പൂർണ്ണരൂപം കാണാം തിങ്കളാഴ്ച വൈകിട്ട് 6 മണിക്ക് കൃഷിദർശനിൽ. പുനഃസംപ്രേഷണം രാത്രി 10:30-നും ചൊവ്വാഴ്ച 4:30-നും 11:30-നും. krishidarshan പ്രോഗ്രാമിന് സമയമാറ്റം. 1/12/2025 മുതൽ krishidarshan വൈകുന്നേരം 6 മുതൽ സംപ്രേഷണം ചെയ്യും. തുടർന്ന് കാർഷിക വാർത്തകളും ഉണ്ടായിരിക്കുന്നതാണ്. കമ്പോള നിലവാരം. വെളിച്ചെണ്ണ 34,600 രൂപ, കൊപ്ര 21,200 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 4,200 രൂപ, പിണ്ണാക്ക് റോട്ടറി 4,300 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 69,300 രൂപ, കുരുമുളക് ഗാർബിൾഡ് 71,300 രൂപ. ചുക്ക് മീഡിയം 28,000 രൂപ, ചുക്ക് ബെസ്റ്റ് 30,000 രൂപ, അടയ്ക്ക പുതിയത് 35,000 രൂപ. ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് 200-നും 290-നും മധ്യേ, ജാതിക്ക തൊണ്ടില്ലാത്തത് 580-നും 620-നും മധ്യേ, ജാതിപത്രി 1000-നും 1200-നും മധ്യേ.
ഗ്രാമ്പു 895 രൂപ. റബ്ബർ RSS അഞ്ചാം ഗ്രേഡ് 18,300 രൂപ. റബ്ബർ RSS നാലാം ഗ്രേഡ് 18,600 രൂപ. ഒട്ടുപാൽ 12,400 രൂപ. ലാറ്റക്സ് 11,900 രൂപ. കമ്പോള അവലോകനം.
രാജ്യാന്തര റബ്ബർ വിലയിലെ ഉണർവ് കണ്ട് വ്യവസായികൾ ആഭ്യന്തര മാർക്കറ്റിൽ താൽപര്യം കാണിച്ചു. ജപ്പാനിലും സിംഗപ്പൂർ വിപണിയിലും വാരാന്ത്യത്തിൽ ദൃശ്യമായ ഉണർവ് ഏഷ്യൻ റെഡി മാർക്കറ്റുകളെ സജീവമാക്കി. ജപ്പാനിൽ റബ്ബർ കിലോഗ്രാമിന് 343 യെൻ വരെ ഉയർന്നതിനൊപ്പം ബാങ്കോക്കിലെ ഷീറ്റ് വില 191 രൂപയായി കയറി. കൊച്ചിയിൽ റബ്ബർ വില കിലോഗ്രാമിന് 1 രൂപ വർദ്ധിച്ച് 186 രൂപയിലേക്ക് മുന്നേറിയെങ്കിലും രാജ്യാന്തര വിലയേക്കാൾ കിലോ 5 രൂപ താഴ്ന്നാണ് ഇന്ത്യയിൽ ഇടപാടുകൾ നടക്കുന്നത്. ന്യൂനമർദ്ദ ഫലമായി സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും മഴ സജീവമായത് ഒരു വിഭാഗം കർഷകരെ ടാപ്പിംഗിൽ നിന്നും പിന്തിരിപ്പിച്ചു. അഞ്ചാം ഗ്രേഡ് കിലോഗ്രാമിന് 183 രൂപയിലും ഒട്ടുപാൽ 124 രൂപയിലും വിപണനം നടന്നു. നാളികേരോൽപ്പന്നങ്ങൾ സ്റ്റഡി നിലവാരത്തിൽ നീങ്ങി. തമിഴ്നാട്ടിലും എണ്ണ വിലയിൽ മാറ്റമില്ല. അതേസമയം കൊപ്ര വിലയിൽ നേരിയ തളർച്ച അനുഭവപ്പെട്ടെങ്കിലും അടുത്ത വാരം വിപണി തിരിച്ചുവരവിന് ശ്രമം നടത്താം. ഉൽപാദകരും സ്റ്റോക്കിസ്റ്റുകളും ഏലക്ക വിറ്റുമാറാൻ ഉത്സാഹിച്ചതിനാൽ രാവിലെ നടന്ന ലേലത്തിന് എത്തിയ 1,02,630 കിലോ ചരക്കിൽ 99,035 കിലോയും വിറ്റഴിഞ്ഞു. കയറ്റുമതി മേഖലയിൽ നിന്നും ആഭ്യന്തര വാങ്ങലുകാരിൽ നിന്നും വിപണിക്ക് ശക്തമായ പിന്തുണ ഉറപ്പുവരുത്താനായെങ്കിലും ശരാശരി ഇനങ്ങൾ കിലോഗ്രാമിന് 2375 രൂപയിലും വലിപ്പം കൂടിയ ഇനങ്ങൾ 2742 രൂപയിലുമാണ് കൈമാറ്റം നടന്നത്.
കാലാവസ്ഥ. കണ്ണൂർ കൂടിയ താപനില 34 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 23 ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് 22.6, 33.4. പാലക്കാട് 29.9, 22.7. കൊച്ചി 30.2, 23.8. പുനലൂർ 31, 21.5. തിരുവനന്തപുരം 30.9, 23.8 ഡിഗ്രി സെൽഷ്യസ്. ഇതോടെ ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.